അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി 3 പീസ് കാണിക്കാണ്. കാവ്യൻ്റെ 16ാമത്തെ വോളിയാണ് കേട്ടോ. നല്ല പുതിയ വോളിയാണ് കാണിക്കുന്നത്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഇതിൻ്റെ സ്റ്റോക്ക് കൊടുത്തിരുന്നത്, അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പോൾ റീസ്റ്റോക്കാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. XXL, XXL, XL ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്ത് സ്ക്രീൻഷോട്ട് വിടുക. പിന്നെ നമ്മൾ അതൊക്കെ DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക കേട്ടോ. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. പിന്നെ അടിപൊളി വീഡിയോ, നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ ഗിവേൻ്റെ പ്രൈസ് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റംസ് 3 പീസിൻ്റെ ടോപ്പാണ് കാണിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ XL, XXL, XXXL available ആണ്. റേറ്റ് വരെ വെറും 550 രൂപയാണ് വരിക. ഇത് XLൻ്റെ സൈസ് വരെ 42 ഇഞ്ചാണ് വരുന്നത്. ജസ്റ്റ് വീതി വരെ 42 ഇഞ്ച്, ലെങ്ത് വരെ 44 ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ XXL 44, XXXL 46 വരിക. എല്ലാ മൂന്ന് സൈസിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ XL, XXL, XXXL available ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു യെല്ലോ കളറാണ്. നല്ലൊരു കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള റോസ് കളറാണ്. യെല്ലോ അല്ല, റോസ് കളറാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിലും size XL, XXL, XXXL available ആണ്. അപ്പോൾ ഏത് സൈസാണ് വേണ്ടിച്ചാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് വിട്ടോളാം കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു കളറാട്ടോ. നല്ല അടിപൊളി കളറുകൾ, അടിപൊളി ക്ലോത്തും ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നെക്കിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതിനെപ്പറ്റി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് ആളുകൾ ഇതെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ഐറ്റംസാണ്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു ഐറ്റംസാണ്. കാവിൻ്റെ ഒറിജിനൽ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് 2 പീസിന് ഫ്രീ വരുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അപ്പോൾ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. വേറൊരു കലങ്കാരി പ്രിൻറ്റിൽ വന്നിട്ടുള്ള വേറെ ഐറ്റംസാണ്. ഒക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറും സൂപ്പർ പാനും സൂപ്പർ ഷാളും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നെറ്റിൻ്റെ നല്ല അടിപൊളി 180 രൂപയുടെ നെറ്റിൻ്റെ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സാധാ നെറ്റിൻ്റെ. അപ്പോൾ അതൊക്കെ പോയി കാണുക. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ട് ഗിവൊക്കെ പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു അടിപൊളി പ്രൈസാണ് ഗിവൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടോ, ഒക്കെ വെറൈറ്റി കളറുകളാണ്. പുതിയ കളറാണ്. 550 രൂപ മാത്രമാണ് മേടിക്കുന്നുള്ളൂ. ഷിപ്പിംഗ് അടക്കം രണ്ടെണ്ണത്തിന് ഫ്രീ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തോളുണ്ട്. XL, XXL, XXXL available ആണ് എല്ലാ കളറിലും കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു പച്ച. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറുകളാണ് ഒക്കെ വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു നീല കളറാണ്. അങ്ങനെയാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. 550 രൂപയാണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതും അതേപോലെ തന്നെയാണ്. ഇതിൽ 3XL ഇല്ല, ബാക്കി XL XXL available ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. നല്ലൊരു ഐറ്റംസ് ആണ്. XXL available ഇല്ല ഇപ്പോൾ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാണ്. ഇതിൽ 3XL available ഇല്ല, ബാക്കി XL XXL available ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുന്ന. ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.